Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നൊരു frock nighty ആണ് കേട്ടോ. 4 വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻറ്റിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 3/4 മീറ്ററാണ് കേട്ടോ. അജ്രക്ക് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. 3/4 മീറ്റർ മെറ്റീരിയൽ മതിയാവും. നമ്മളൊരു ഏലൈൻ മോഡൽ പോക്കറ്റൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ മെറ്റീരിയൽ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം കേട്ടോ. ഷോൾഡർ എടുക്കുന്ന 4.5 ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. പിന്നെ അവിടെ നിന്ന് താഴത്തേക്ക് നമുക്ക് ആം ഹോൾ എടുക്കാം 4.5 ഇഞ്ച്. എന്നിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ സ്ട്രെയിറ്റായിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് എടുക്കാം. ചെസ്റ്റ് നമ്മൾ ചെസ്റ്റ് എടുക്കുന്നത് 6 ഇഞ്ചാണ് കേട്ടോ. 6 ഇഞ്ചിൻ്റെ ഇഞ്ച് തയ്യൽ തുമ്പ് 2 ഇഞ്ചും കൂടി കൂട്ടി കൊടുക്കാം. ഇത് ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മുടെ വേസ്റ്റ് അളവ്, നമ്മൾ വേസ്റ്റ് എടുക്കുന്നത് 9 ഇഞ്ചാണ് കേട്ടോ. 9 ഇഞ്ചിൽ നമുക്കിതുപോലെ തന്നെ 6 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. നമ്മളുടെ വള്ളിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ 6 ഇഞ്ച് തന്നെ മതി കേട്ടോ. ആ വേസ്റ്റ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് വേസ്റ്റിൻ്റെ അടുത്താണ് നമ്മുടെ സൈഡിൽ വള്ളി വെച്ച് കൊടുക്കാനില്ല, അതാണ് ഈ വേസ്റ്റ് എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇനി ഇവിടുന്ന് നമുക്ക് ലെങ്ത്ത് നോക്കാം എത്ര വേണ്ടതെന്ന്. നമുക്ക് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് 24 ഇഞ്ചാണ് കേട്ടോ. 24 ഇഞ്ചാണ്, സോറി 23 ഇഞ്ചാണ്. അപ്പോൾ ഞാനത് 24 ഇഞ്ചിൽ വെച്ചിട്ട് 24.5 ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. 1.5 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് എടുക്കുന്നത്. അപ്പോൾ 23 ഇഞ്ച് ലെങ്ത്തും തയ്യൽ തുമ്പിന് കൂടി 1.5 ഇഞ്ച് കൂട്ടിയിട്ട് 24.5 ഇഞ്ചിൽ നമുക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് ഇവിടുന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പ് കൊടുത്താൽ മതി കേട്ടോ. വലിയ ഇതൊന്നുമില്ല, ഏലൈൻ ടൈപ്പല്ലേ. ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പ് കൊടുക്കുക. ഷേപ്പ് കൊടുത്തതിന് ശേഷം താഴ്വശത്തെത്തുമ്പോൾ ചെറിയൊരു ഇതുപോലെ ഒന്ന് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു തൂങ്ങിക്കിടക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഈ സൈഡ് ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പ് കൊടുക്കണം. ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ മതി കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വലിയ ഷേപ്പോ കാര്യങ്ങളോ ആക്കുന്നില്ല, ചെറിയ കുട്ടിക്കാണ്. പിന്നെ അല്ല കുറച്ച് ലൂസ് ഇരുന്നോട്ടെ, സൈഡിൽ വള്ളി വെക്കുന്നുണ്ടല്ലോ, ലൂസ് ഒരു മാക്സി ടൈപ്പല്ലേ നമ്മൾ ചെയ്യുന്നത്, frock nighty അല്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസിൽ തന്നെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് വലിയ ഷേപ്പോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. നമുക്കിതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് മുന്നേ ആം ഹോൾ വരക്കണം കേട്ടോ. ആം ഹോൾ വരക്കാനുണ്ട്. നമുക്കിത് ആം ഹോൾ ഇതുപോലെ ഒന്നിങ്ങനെ കുഴിച്ച് വരച്ചു കൊടുക്കാം. നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുക, നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് 2 ഇഞ്ചാണ്. അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച്. നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് 3.5 ഇഞ്ചാണ് കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഫ്രണ്ടും ബാക്കും ഇതുപോലെ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇതിൽ 3.5 തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ ആക്കാം. എന്നിട്ട് നമുക്ക് റൗണ്ട് നെക്കാണ് കേട്ടോ വരക്കുന്നത്. റൗണ്ട് നെക്കൊന്ന് വരച്ചെടുക്കാം. നമുക്കിതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് എടുക്കുന്ന 4.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ 4.5 ഇഞ്ചിൽ നമുക്കൊരു സ്ട്രെയിറ്റായിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒരു ലൈൻ കൊടുക്കാം. പിന്നെ നമ്മൾ മുകൾ വശത്തെ ഇത് എടുക്കുന്ന വെച്ചാൽ നമ്മൾ ചെസ്റ്റ് അളവ് എത്ര മാർക്ക് ചെയ്ത് ആ ഒരളവാണ് ഇവിടെ എടുക്കുന്നത്. ചെസ്റ്റ് അളവ് എടുത്തിട്ടുള്ള 6 ഇഞ്ചാണ്. അപ്പോൾ ആ 6 ഇഞ്ചാണ് നമുക്ക് ഇവിടെ വേണ്ടത്. 6 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ആ 6 ഇഞ്ചിന്ന് 6 ഇഞ്ച് വേണ്ടത്. നമ്മൾ ഇനി ഇവിടുന്ന് താഴത്തേക്ക് ഒരു 2 ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ചെറിയ കുഞ്ഞായതുകൊണ്ട് ഒരു 2 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ആ 6 ഇഞ്ചിന്ന് ഈ 2 ഇഞ്ചിലേക്ക് നമുക്കിതുപോലെ ലൈൻ വരക്കാം. ഇപ്പോൾ ഉള്ളത് 6.5 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാം. 6.5 ഇഞ്ച് വരുമ്പോൾ 3.25 വരും കേട്ടോ. 3.25 വരും. അതിന് ശേഷം നമ്മൾ ഇവിടുന്ന് കുറച്ചിങ്ങനെ മുകളിലേക്ക് കൂടി ഇങ്ങനെ വരച്ചു കൊടുക്കുക സെൻറ്ററിലേക്ക്. ഈ സെൻറ്ററിലെത്തിയതിന് ശേഷം ഈ വരേൻ്റെ താഴത്തേ കൂടി ചെറുതായിട്ടൊന്നിങ്ങനെ ഷേപ്പ് കൊടുത്തിട്ട് ഇവിടത്തേക്ക് വരക്കാം. ഇങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. നമുക്കിതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് സ്ലീവ് വരച്ചെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും രണ്ടായിട്ട് അത് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പീറ്റർ പാൻ കോളറാണ് ചെയ്തെടുക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ നെക്കിൻ്റെ ഇത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒരുപോലെ കട്ട് ചെയ്തുകൊണ്ട് ഏതായാലും പ്രശ്നമില്ല വെക്കുന്നതിന്. അപ്പോൾ ആ നെക്ക് ഇത് ഇതുപോലെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നെക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചോക്ക് ഉപയോഗിച്ചിട്ട് ആ നെക്കൊന്ന് വരച്ചെടുക്കാം കേട്ടോ. നെക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ആം ഹോളും വരക്കുന്നുണ്ട്, കാരണം അതിൻ്റെ വീതി നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ ഒന്നിങ്ങനെ ആം ഹോളിലത് വരച്ചെടുക്കുന്നുണ്ട്. നെക്ക് ഇങ്ങനെ വരച്ചെടുക്കാം. വരച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പീസ് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ നാലായിട്ട് മടക്കി എന്തിനാ വെച്ചാൽ 2 പീസിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒറ്റ മടക്കി ഇതുപോലെ ഒരു മടക്ക് മടക്കിയിട്ട് എടുത്താൽ മതി. പക്ഷെ നമുക്കിത് ഫ്രണ്ടിലും ബാക്കിലേക്കും വേണമല്ലോ. അതായത് ഉദ്ദേശിച്ചത് വെച്ചാൽ ഫ്രണ്ട് വശത്ത് തന്നെ ഫ്രണ്ട് നെക്കിന് തന്നെ 2 പീസ് വേണം എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മൾ ക്യാൻവാസ് ഒന്നും വെക്കുന്നില്ല, വീട്ടിലിരുന്ന കളക്ഷൻ ആയതുകൊണ്ട്. അല്ലെങ്കിൽ ക്യാൻവാസൊക്കെ വെച്ചിട്ട് വെച്ചാൽ നല്ലൊരു എന്താ പറയുക, ഇങ്ങനെ ചുളുങ്ങിപ്പോവില്ല. ക്യാൻവാസ് നല്ലൊരു പെർഫെക്റ്റിൽ നിൽക്കും. നമ്മൾ ക്യാൻവാസ് വെക്കുന്നില്ല. ഇനി നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. പക്ഷേ ഇവിടുന്ന് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വരച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ കുറച്ച് നല്ല വീതിക്ക് തന്നെ വരക്കുന്നത് വെച്ചാൽ നമുക്ക് തയ്യൽ തുമ്പ് ഇതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് പോകേണ്ടതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് നല്ല വീതിക്ക് തന്നെ എടുക്കുന്നത്. നമുക്ക് അടിച്ച് കിട്ടുമ്പോൾ ഇതിനേക്കാളും കുറച്ച് ചെറിയൊരു സൈസിലായിരിക്കും കിട്ടൽ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇത് ഇതേ അളവിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. കണ്ടില്ലേ, ഇതുപോലത്തെ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി നമുക്കിത് അടിച്ചെടുക്കേണ്ടത് നല്ല വശവും നല്ല വശവും ഒന്നിച്ച് വെച്ചിട്ടാണ് അടിക്കേണ്ടത്. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ നല്ല വശത്തോടു കൂടി ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഈ ഒരു അറ്റത്തെ കൂടി ഇതേ ഷേപ്പിൽ അടിക്കുക. രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ചെയ്തതിന് ശേഷം ഇത് ചെറിയ ചെറിയ കട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ നല്ല വശത്തേ കൂടിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മിത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനുശേഷം ഈ രണ്ടെണ്ണം കൂടി ഒന്നിച്ച് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തു. അതിനുശേഷം നമുക്കിത് ഇതുപോലെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നെക്കിൻ്റെ അടുത്തൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്തെടുത്തതേ ഉള്ളൂ. നമുക്ക് പീസ് വെച്ച് കൊടുക്കാനുണ്ടത്രേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതുപോലെ നേരത്തെ കട്ട് ചെയ്തതിന് കുറച്ച് ബാലൻസ് പീസ് എടുത്തിട്ട് നമ്മുടെ നെക്കിൻ്റെ അടിയിൽ ഇതുപോലെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നെക്കിൻ്റെ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ചോക്ക് കൊണ്ട് ഈ നെക്കൊന്ന് വരച്ചെടുക്കാം കേട്ടോ. നെക്ക് വരച്ചെടുക്കാം. അതിന് ശേഷം ഇതുപോലെ കുറച്ച് ഒരു വീതിക്ക് നമുക്കിങ്ങനെ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 1.25 ഇഞ്ചൊക്കെ വീതിക്കൊക്കെ മതി. ഞാനിപ്പോൾ അതൊന്നും എടുക്കുന്നില്ല, വീതി കുറയാൻ പാടില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വരച്ചതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് പീസ് വേണം കേട്ടോ, ബാക്കിലേക്കും വേണം ഫ്രണ്ടിലേക്കും വേണം. ഞാനിപ്പോൾ ഇതൊന്ന് മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ, മറ്റേത് കട്ട് ചെയ്യണത്ര കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഈ പീസിൻ്റെ ഒരറ്റം ഞാൻ അതുപോലെ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഈ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതിന് ശേഷം ഒന്ന് പതിച്ചും കൂടി അടിച്ചെടുക്കാം. നമ്മൾ 1/4 ഇഞ്ച് വിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ പതിച്ചിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മളിതാ പഠിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബാക്ക് പീസിനും ഞാൻ ഇതുപോലത്തെ പീസ് വെച്ചിട്ട് അടിച്ചിട്ട് പതിച്ചടിച്ചിട്ടുണ്ട്, നല്ല വശത്തുകൂടി അടിച്ചിട്ടാണ്. അതിന് ശേഷം ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നല്ല ഭാഗവും നല്ല ഭാഗവും ഒന്നിച്ച് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പീസില്ലേ, ഈ ഒരു പീസ് ഓപ്പോസിറ്റ് വശത്തേക്ക് ഇങ്ങനെ ചെയ്തിട്ട് സൈഡ് എടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറം വശത്തും അതേ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഒരു പീസ് വിറ്റിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ പീസ് ഇങ്ങോട്ട് കവർ ചെയ്തിട്ട് അടിച്ചാൽ മതി കേട്ടോ. സ്ലീവിൻ്റെ ഒരറ്റം മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് സ്ലീവ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമ്മ ഇതിവിടെ ഏതോ മുറിച്ചതിൻ്റെ ബാലൻസ്, നമ്മ നേരത്തെ നെക്ക് മുറിച്ചില്ലേ, നെക്ക് മുറിച്ചതിൻ്റെ ബാലൻസ് വന്ന തുണിയുണ്ട് കേട്ടോ. ആ തുണി ഇതുപോലെ എടുക്കുന്നുണ്ട്. അത് ഞാൻ പോക്കറ്റ് വെക്കാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതുപോലത്തെ ഒരു പീസ് ഉണ്ട് കേട്ടോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലത്തെ ഒരു പീസ് എടുക്കാം. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ഇതിൻ്റെ കരവശം വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വെക്കാം, കരവശം ഇപ്പോൾ താഴ്ത്ത് വരുന്ന രീതിക്ക് ഇതാ കുറച്ച് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടുന്നേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരാം. അതിന് ശേഷം അതിങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ പതിച്ചടിച്ച് കൊടുക്കാം. അത്ര പോലെ അടിച്ചിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ അടിച്ചു, നമ്മൾ പതിച്ചടിക്കുന്നില്ല കേട്ടോ. ഇതുപോലെ അടിച്ചതിന് ശേഷം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഈ ഒരു പീസ് ഇങ്ങനെ മടക്കണം, ഉള്ളിലോട്ട് മടക്കിയിട്ട് ഇത് ഒരു മടക്കം കൂടി മടക്കിയിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നല്ല വശത്ത് വെച്ചിട്ട് തന്നെയാണ് അടിക്കുന്നത്, എനിക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ ആദ്യം മടക്കി കൊടുക്കുക ഉള്ളിലോട്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ബ്ലൂവിലെ കൂടിയിട്ട് അടിക്കാം കേട്ടോ. നമുക്ക് അടിച്ചിട്ട് കുറച്ചാകുന്ന ടൈമിൽ ഈ ഒരു ബാലൻസ് ഇല്ലേ, ആ ബാലൻസും കൂടി ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കിയിട്ട് അതും ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കിയും കൂടി അടിച്ചെടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഇതുപോലെയാണ് കേട്ടോ. അതിന് ശേഷം നല്ല വശത്തിൻ്റെ കുറച്ച് താലായിട്ട് നമുക്കത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഏകദേശം ഞാൻ ലെങ്ത്ത് പറയാം എത്ര വരുന്നതെന്ന്. നമുക്ക് ഏകദേശം ഒരു 11 ഇഞ്ചിലാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചോക്ക് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത്, കാരണം നമ്മൾ ഇതെടുത്തിട്ട് പോകുമ്പോൾ മെഷീൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് അളവ് മറന്നു പോകും. ഇനി ഇതുപോലെ വെച്ചിട്ട് അടിച്ചെടുത്താൽ ഈ ഒരു അറ്റത്തെ കൂടിയിട്ട് ഇങ്ങനെ ഈ ഒരു അറ്റം വരെ അടിച്ചെടുത്താൽ നമുക്കിവിടെ പോക്കറ്റായി. ഇങ്ങനെയാണോ പോക്കറ്റ് അടിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയാണ്. അതുവരെ യൂട്യൂബ് നോക്കിയിട്ടൊന്നുമില്ല അങ്ങനെ അടിക്കണത്. ഞാൻ ജസ്റ്റ് എൻ്റേതായ ഒരു ഐഡിയയിൽ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിതിനേക്കാളും വലുത് വേണമെങ്കിൽ വലുതെടുക്കാം. പക്ഷേ പീസ് കുറവായതുകൊണ്ട്, അത് തുണി കുറവായത് കൊണ്ട് ഞാൻ നെക്കിൻ്റെ കട്ട് ചെയ്ത ആ ഒരു പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ പോക്കറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മെറ്റീരിയൽ മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് മാർക്ക് ചെയ്ത് വേസ്റ്റ് മാർക്ക് ചെയ്ത് ഇവിടെയുള്ള ഒരു പോയിന്റ് ഇല്ലേ, അതെന്തിനാ വെച്ചാൽ അവിടെ രണ്ട് വള്ളി വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതുപോലത്തെ രണ്ട് വള്ളി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റ്, അതായത് നമ്മുടെ വേസ്റ്റ് അളവ് 9 ഇഞ്ചില്ലേ അവിടെയാണ് കേട്ടോ. അത് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ വള്ളി ഇതുപോലെ ഇങ്ങനെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് വേണം ഇവിടെ എത്തുമ്പോൾ അടിക്കാൻ വേണ്ടി. താഴ്ത്ത് വരെ നമുക്ക് അടിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ അടിവശം മടക്കി അടിക്കാം. അടിവശം മടക്കി അടിക്കുന്ന സമയത്ത് ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് അടിച്ചതിന് ശേഷം വേണം നമുക്ക് അടുത്ത മടക്ക് മടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അടിച്ചാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് പീറ്റർ പാൻ കോളറ്, ഇത് നമ്മുടെ പോക്കറ്റ്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.